പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ഇതാ മുടിയൊക്കെ വെട്ടി താടിയൊക്കെ കറുത്ത് സുന്ദരനായി നമ്മുടെ മൻസൂർ പുതിയ വീഡിയോ ചെയ്തത് കണ്ടു. എന്നാൽ പതിവ് പോലെ തന്നെ വിമർശനമാണ് ആശാന്റെ ഉദ്ദേശം. പലപ്പോഴും സംഭവിക്കാറുള്ളത് പോലെ എന്തിനെയാണോ മൻസൂർ വിമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്, അവസാനമാകുമ്പോഴേക്കും മൻസൂർ അതിനെ ന്യായീകരിച്ചിട്ടുണ്ടാകും. അതുപോലെ ഇത്തവണ മൻസൂർ പേരോട് ഉസ്താദിനെതിരെയാണ് വാദിക്കാൻ ഉദ്ദേശിച്ചത്. എന്നാൽ അവസാനമാകുമ്പോഴേക്കും പ്രതിയെ വാദി ന്യായീകരിച്ചുകൊണ്ട് മടങ്ങുന്ന രസകരമാകുന്ന വീഡിയോയുടെ തുടക്കം ഇങ്ങനെയാണ്.
അള്ളാഹ്ക്ക് ശരീരമുണ്ട് എന്ന് ഖുർആനിലുണ്ട് പോൽ, അയവ അവയവങ്ങളുണ്ട് എന്ന് ഖുർആനിലുണ്ട് പോൽ. ഞാൻ പറയട്ടെ, സൂറത്തുൽ ഫാത്തിഹ മുതൽക്ക് ഖുൽ അഊദു ബിറബ്ബിന്നാസ് വരെ നിങ്ങളെ വീട്ടിലൊക്കെ മുസ്ഹഫില്ലേ? ഞാൻ സർവ്വ മുജാഹിദിനെയും വെല്ലുവിളിക്കുന്നു. അള്ളാഹിന്റെ ഖുർആനിൽ അള്ളാഹുവിന് ശരീരമുണ്ടെന്നോ അവയവങ്ങളുണ്ടെന്നോ പറയുന്ന ഒരു ആയത്ത് കാണിച്ചു തരുമോ?
ഈ വീഡിയോ ക്ലിപ്പ് അതിനെതിരെയാണ് മൻസൂർ പ്രതി പ്രതികരിക്കുന്നത്. എന്നാൽ പേരോട് ഉസ്താദ് ഇവിടെ ആദ്യത്തെ ഈ ശബ്ദത്തിൽ കേട്ടതുപോലെ ഉസ്താദ് എന്തിനെതിരെയാണ് ഇവിടെ വാദിക്കുന്നത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. മുജാഹിദുകൾ അള്ളാഹുവിന് കയ്യും കാലുമുണ്ടെന്നും ഇടത് കൈ വലത് ഭാഗത്താണെന്നും അള്ളാഹുവിന് സ്ഥലങ്ങളുണ്ട് എന്നൊക്കെ ഇവർ പറയുകയും എഴുതുകയും ഒക്കെ മുജാഹിദുകൾ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, അതൊരു മുജാഹിദ് മൗലവി തന്നെ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അള്ളാഹു ആകാശത്താണ്. അള്ളാഹു അലൽ അർശിസ്തവ, അള്ളാഹു അർശിൽ ആരോഹണം ചെയ്തവനാണ്. അപ്പൊ അള്ളാഹു അവന്റെ ദാത്ത് കൊണ്ട്, ബോഡി കൊണ്ട് അള്ളാഹു അർഷിന്റെ മുകളിലാണ്. പക്ഷെ അള്ളാഹു അവന്റെ സിഫത്ത് കൊണ്ട്, നാമഗുണവിശേഷണങ്ങൾ കൊണ്ട് അള്ളാഹു കാണുന്നവനാണ്, അള്ളാഹു കേൾക്കുന്നവനാണ്, അള്ളാഹു അറിയുന്നവനാണ് എന്ന നാമഗുണവിശേഷണങ്ങൾ കൊണ്ട് അള്ളാഹു നമ്മുടെ കൂടെ.
ഇതിനെ നിഷേധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇവിടെ പറഞ്ഞത് എന്താ? അള്ളാഹുവിന് അള്ളാഹു ആകാശത്തിലാണ്, അഥവാ അള്ളാഹുവിനൊരു സ്ഥല സ്ഥലമുണ്ട്, അള്ളാഹു ആകാശത്തിലാണ്, അള്ളാഹുവിന് സ്ഥലം കൊടുത്തു. മുസ്ലിമീങ്ങളുടെ വിശ്വാസം എന്താണ്? അള്ളാഹു സ്ഥലകാലാതീതനാണ്. അള്ളാഹുവിന് സ്ഥലമുണ്ടെന്നോ കാലമുണ്ടെന്നോ ഇന്ന സ്ഥലത്താണ് അള്ളാഹു ഉണ്ട് എന്നോ ഒന്നും മുസ്ലിമീങ്ങളുടെ വിശ്വാസമല്ല. അതുപോലെ അദ്ദേഹം പറഞ്ഞത് എന്താ? അള്ളാഹുവിന് ശരീരമുണ്ട്, ബോഡിയുണ്ട്, ആ ശരീരം കൊണ്ട് അർഷിന്റെ മേൽ ഇരിക്കുകയാണ്. ഇസ്തവ അർ റഹ്മാനു അലൽ അർശിസ്തവ, അള്ളാഹു അർഷിന്റെ മുകളിൽ ആ ബോഡി കൊണ്ട് ഇരിക്കുകയാണ് എന്നും ഇദ്ദേഹം അർത്ഥം വെച്ചു. ഇത് തൗഹീദിനിടയിൽ കത്തിവെക്കലല്ലേ പ്രിയമുള്ളവരെ? അള്ളാഹു അഹദാണ്, അള്ളാഹു ഏകനാണ്, സ്വയം പര്യാപ്തനാണ് എന്നൊക്കെ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നതിനെതിരെയുള്ള ഒരു വാദമാണ് ഇവർ പറയുന്നത്. അള്ളാഹുവിന് ശരീരമുണ്ടെന്നും അള്ളാഹുവിന് സ്ഥലമുണ്ടെന്നും ഒക്കെയുള്ളത്. ഇതിനെതിരെയാണ് പേരോട് ഉസ്താദ് വെല്ലുവിളിച്ചത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിന് സ്ഥലമുണ്ടെന്നോ അള്ളാഹു ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ് എന്നോ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഫാത്തിഹ മുതൽ ഖുൽ അഊദു ബിറബ്ബിന്നാസ് വരെയുള്ള ഏതെങ്കിലും ഒരു ഭാഗത്ത് പറ എവിടെയെങ്കിലും അള്ളാഹുവിന് ഈ പറയുന്ന വഹാബികൾ പറയുന്ന വാദമുണ്ടോ എന്നാണ് ഉസ്താദ് വെല്ലുവിളിച്ചത്. അള്ളാഹുവിന് ശരീരമുണ്ടെന്ന്, അള്ളാഹുവിന് സ്ഥലമുണ്ടെന്നും അള്ളാഹുവിന് കാലമുണ്ടെന്നും ഈ മുജാഹിദുകൾ പറയുന്നു. ഇത് ഖുർആനിൽ നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ? ഒരിക്കലും സാധ്യമല്ല. ഇതാണ് പേരോട് ഉസ്താദ് വെല്ലുവിളിച്ചത്. ഇനി മൻസൂർ അതിനെക്കുറിച്ച് പറയുന്നത് കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഇവിടെ വാദിയും പ്രതിയും വിധിയും ഒക്കെ ഒരാൾ തന്നെയാണ് നിശ്ചയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതെ, ഈ വീഡിയോ മുഴുവനായി കണ്ടാൽ ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും ആരാണ് ഇവിടെ വാദിയെന്നും ആരാണ് പ്രതിയെന്നും എന്താണ് വിധി എന്നുമൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അപ്പോൾ മൻസൂർ ഇട്ട ഈ വീഡിയോയിൽ പേരോട് ഉസ്താദിന്റെ ആദ്യത്തെ വാദം എന്താണ്? മുജാഹിദുകൾ വാദിക്കുന്ന അള്ളാഹുവിന് കൈയുണ്ട്, കാലുണ്ട്, സ്ഥലങ്ങളുണ്ട് എന്നുള്ള വാദം അതൊരിക്കലും ഖുർആനിലില്ല. അങ്ങനെ അള്ളാഹുവിന് കാലങ്ങളോ അവയവങ്ങളോ ഉള്ളത് ഒരിക്കലും ഖുർആനിലുള്ളതായിട്ട് തെളിയിക്കാനും കഴിയില്ല. അത് തെളിയിക്കാൻ കഴിയും. അത് അത് പറയുന്ന മുജാഹിദുകളെ വെല്ലുവിളിക്കുകയാണ് പേരോട് ഉസ്താദ് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. ഇനി
ഇവിടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ചോദിക്കുകയാണ്, കയ്യുള്ള അല്ലെങ്കിൽ കാലുള്ള കണ്ണുള്ള അള്ളാഹുവിനെ മുജാഹിദുകൾ പരിചയപ്പെടുത്തുന്നുണ്ട് പരിശുദ്ധ ഖുർആനിലെ ഫാത്തിഹ മുതൽ നാസ് വരെയുള്ള പരിശുദ്ധ ഖുർആനിൽ നിന്ന് അത് കാണിച്ചു തരാൻ കഴിയുമോ, തെളിയിക്കാൻ കഴിയുമോ എന്നാണ് അദ്ദേഹം ഇവിടെ ചോദിക്കുന്നത്. എന്നാൽ
ശരിയാണ്, അത് തന്നെയാണ് ചോദിക്കുന്നത്. അത് കാണിച്ചു തരാൻ നിങ്ങൾക്ക് കഴിയുമോ? മൻസൂറെ നിന്നോടും ചോദിക്കുകയാണ്, പറ്റുമോ?
അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രഭാഷണത്തിലൂടെ തന്നെ ഈ പറയുന്ന വാദം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
അങ്ങനെയുണ്ടെങ്കിൽ നമുക്കതൊന്ന് കേൾക്കണല്ലോ. പേരോട് ഉസ്താദ് അള്ളാഹുവിന് കയ്യും കാലും ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് മൻസൂർ പറയുന്നത് കേട്ടോ. അതായത് ഇനി വരാൻ പോകുന്ന വീഡിയോയിലുണ്ട് എന്ന് നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഇവിടെ ആരെങ്കിലും അള്ളാഹുവിന്റെ കൈ എന്നോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ നോട്ടമെന്നോ അള്ളാഹുവിന്റെ മറ്റു പ്രവർത്തനങ്ങൾ പാദം എന്നോ ഒക്കെ പറയുമ്പോ അള്ളാഹു ചിരിക്കുന്നു എന്ന ഒരു ഹദീസുണ്ട്, അള്ളാഹു നോക്കുന്നു എന്നുള്ളതുണ്ട്, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കൈ, അതെല്ലാം തെളിവുകൾ നമുക്ക് കാണിക്കാം.
ഓ, അങ്ങനെ തെളിവുണ്ടോ മൻസൂറെ? അള്ളാഹുവിന് മനുഷ്യൻ ചിന്തിക്കുന്ന രീതിയിലുള്ള കയ്യും കാലും ഒക്കെ ഉണ്ട് എന്നുള്ളതിനുള്ള തെളിവുണ്ടോ മൻസൂറെ? ഉണ്ടെങ്കിൽ അതൊന്ന് കാണണമല്ലോ.
ഇപ്പോ ആദ്യമായിക്കൊണ്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത് മുജാഹിദുകളെ വെല്ലുവിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. മുജാഹിദുകളോടുള്ള വെല്ലുവിളിക്ക് മുജാഹിദുകള് മറുപടി പറയട്ടെ.
അങ്ങനെയെങ്കിൽ മൻസൂർ എന്തിനാ ഇവിടെ വന്നത്? മൻസൂർ അങ്ങനെയാണെങ്കിൽ എന്തിനാ ഈ വീഡിയോ ഇട്ടുകൊണ്ട് ഇടയിൽ കൊള്ളി തിരിക്കുന്നത്? അപ്പൊ മൻസൂർ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് ഞങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്.
അറിവില്ലെങ്കിലും ഇതിനെക്കുറിച്ച് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാൽ അല്പം വ്യൂസ് കിട്ടും, അതിലൂടെ ചില പണവും കിട്ടും. അങ്ങനെ പണത്തിന് വേണ്ടിയിട്ടാണ് ഞാനീ ചെയ്യുന്നതൊക്കെ എന്ന് മൻസൂർ തന്നെ ഈ വീഡിയോയിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അതും നമുക്ക് മനസ്സിലാക്കാം.
എന്നാൽ അദ്ദേഹത്തിന്റെ ഈ ഒരു സംസാരം ഈ ഒരു സംസാരത്തിന് വിരുദ്ധമായിക്കൊണ്ട് ഈ അടുത്ത കാലത്ത് തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രഭാഷണം അതൊന്ന് നമുക്ക് കേൾക്കാം.
ആ അങ്ങനെയാണ് മൻസൂർ പറയുന്നത്. പേരോട് ഉസ്താദ് ഇപ്പോൾ വെല്ലുവിളിച്ചതിന് വിരുദ്ധമായിക്കൊണ്ടാണ് അടുത്ത വീഡിയോയിൽ പേരോട് ഉസ്താദ് പറയുന്നത് എന്നാണ് മൻസൂർ പറയുന്നത്. നമുക്കത് ഇൻഷാ ഇൻഷാ അല്ലാ നമുക്കത് കൃത്യമായിട്ട് പരിശോധിച്ച് നോക്കാം. പേരോട് ഉസ്താദിന്റെ വാദം മുജാഹിദുകളെ വെല്ലുവിളിക്കുകയാണ്. അതായത് അള്ളാഹുവിന് കയ്യും കാലും ശരീരവും ഒക്കെ ഉണ്ട്, സ്ഥലകാലങ്ങളുണ്ടെന്ന് പറയുന്ന മുജാഹിദുകളെ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഖുർആനിൽ അത് നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുമോ എന്ന് പേരോട് ഉസ്താദ് ചോദിച്ചു. ഇതിന് വൈരുദ്ധ്യമായിട്ടാണ് പേരോട് ഉസ്താദിന്റെ അടുത്ത വീഡിയോയിലുള്ളത് എന്നാണ് മൻസൂർ പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് പരിശോധിച്ചു നോക്കാം, സത്യാവസ്ഥ നമുക്കൊന്ന് അന്വേഷിക്കാം.
ഒരു സംശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അസ്മാ സിഫാത്ത്, അള്ളാഹുവിൻ്റെ സിഫത്തുകളെ സംബന്ധിച്ച് പറയുന്ന സ്ഥലത്ത് ചില ഗ്രന്ഥങ്ങളിൽ ചിലപ്പോൾ അള്ളാഹുവിൻ്റെ സിഫത്തുകൾ പറയുമ്പോൾ യത് അതുപോലെയുള്ള ചില വാചകങ്ങൾ പറഞ്ഞുകൊണ്ട് കമാ ഖാലത്ത് അല എന്ന് പറയും. ഈ കമാ ഖാലത്ത് അല എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നുന്നത് അങ്ങനെ അള്ള പറഞ്ഞതിന് വേണ്ടി എന്ന് നമുക്ക് അർത്ഥം തോന്നും. സാധാരണ അങ്ങനെ തെളിവ് പറയുന്ന സമയത്ത് കമാ കാലക്ക് അങ്ങനെയാണ് പറയുന്നത്, അങ്ങനെ അള്ള പറഞ്ഞതിന് വേണ്ടി ഇത് ചെയ്യണം, അതുപോലെ അത് വേണം, അതുണ്ട്, ഇങ്ങനെ പറയും. ഇങ്ങനെ ആകുമ്പോൾ ഈ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പിന്നെ ഖലഖത്തു ബിയദയ്യ, അത് വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ് എന്ന് പറഞ്ഞിട്ട് ശേഷം കമാ കാലത്ത് അല അള്ള പറഞ്ഞതിന് വേണ്ടി എന്നർത്ഥം പറയുമ്പോൾ ആ യദയ്യ എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് പിന്നെയും സംശയം അവിടെ ബാക്കി വരും. അപ്പോൾ ഉസ്താദ് എന്നോട് പറഞ്ഞു, അതിൻ്റെ അർത്ഥം അങ്ങനെയല്ല, കമാ കാലത്ത് അല ഞാൻ വേണ്ടിയെന്നല്ല, അള്ളാഹു പറഞ്ഞതുപോലെയുള്ള അള്ള പറഞ്ഞതുപോലെയുള്ള സിഫത്തുണ്ട്, ഏതുണ്ട്. അപ്പം അതിൻ്റെ മാന മാന നമുക്കറിയാം, അള്ള പറഞ്ഞ പോലത്തെ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, അള്ള പറഞ്ഞതുപോലെയുള്ള ഏതുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ആ ഏതിൻ്റെ മാന മാന നമുക്കറിയില്ല. അപ്പോൾ അതാണല്ലോ ഇമാം നവവി റളിയല്ലാഹു അൻഹുവും ശർഹുൽ മുഹദ്ദബിലും ശർഹ് മുസ്ലിമിനും ഒക്കെ പറഞ്ഞത്. അതായത് അതിൻ്റെ ലാഹിർ മാന, അതിൻ്റെ ബാഹ്യാർത്ഥം ഉദ്ദേശമല്ല, വലഹു മഅനൻ യലീഖു ബിഹി, അള്ളാഹുവിനോട് അനുയോജ്യമായ ഏതോ ഒരു മാന അതിനുണ്ട്, അത് നമുക്കറിയില്ല. അതാണ് തഫ്വീദ് എന്ന് പറയുന്ന സലഫ് ആയ പണ്ഡിതന്മാരിൽ ബഹുഭൂരിപക്ഷവും പറഞ്ഞിട്ടുള്ള നയം, അല്ലെങ്കിൽ അവർ പഠിപ്പിച്ചിട്ടുള്ള ആശയം. അപ്പോൾ കമാ ഖാല തആല എന്ന് ഇത്തരത്തിലുള്ള ഈ സിഫത്തുകൾ പറയുന്ന ആയത്തുകളും ഹദീസുകളൊക്കെ വന്ന സ്ഥലത്ത് കമാ ഖാല തആല എന്നോ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോ പറഞ്ഞാൽ പറഞ്ഞതിന് വേണ്ടി ഇങ്ങനെ മനസ്സിലാക്കണം എന്നല്ല, പറഞ്ഞതുപോലെ ഉള്ള യദുണ്ട്, പറഞ്ഞതുപോലെയുള്ള ഇസ്തിവാ ഉണ്ട്. ആ പറഞ്ഞ അതെന്താണ് നമുക്കറിയില്ല. ഇസ്തിവാ യലീഖു ബിഹി, അള്ളാഹുവിനോട് അനുയോജ്യമായ ഇസ്തിവാ ഉണ്ട്, അത് നമുക്കറിയില്ല. കമാ ഖാല തആല, അള്ളാഹ് പറഞ്ഞതുപോലെ ഉള്ള ഇസ്തിവാ ഉണ്ട് എന്നല്ലാതെ അള്ളാഹ് പറഞ്ഞതിന് വേണ്ടി ഇങ്ങനെ എന്ത് വേണം, വിശ്വസിക്കണം എന്നല്ല. അപ്പോൾ ഈ കമ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ് എന്നത് ഉസ്താദിന്റെ ക്ലാസ്സിൽ നിന്നാണ് എനിക്ക് കൃത്യമായി മനസ്സിലാക്കാൻ. ചില ഇബാറത്തുകളിൽ ചിലപ്പോൾ അവിടെ സംശയങ്ങൾ വരാൻ പറ്റുന്ന രൂപത്തിലുള്ള ചില ഇബാറത്തുകൾ ചില പണ്ഡിതന്മാരുടെ ഇബാറത്തുകൾ ഉണ്ടാകും. അതിന്റെ ശേഷം അവർ കമാ ഖാല തആല എന്ന് പറഞ്ഞിട്ടുണ്ടാകും. അതോടുകൂടി തന്നെ അത് തഫ്വീദായി കഴിഞ്ഞു. അള്ളാഹ് പറഞ്ഞതുപോലെ ഉള്ള സിഫത്ത് ഉണ്ട്, യദ് എന്ന സിഫത്തുണ്ട്, സിഫത്ത് യദിൻ, യദിന്റെ സിഫത്തുണ്ട് എന്നാണ് ആ പറയുന്നതിന്റെ ഉദ്ദേശം. അപ്പോൾ അത് ഉസ്താദിന്റെ ആ വിവരണത്തിൽ നിന്നാണ് എനിക്ക് ആ കാര്യം കൃത്യമായി മനസ്സിലാക്കുന്നത്.
അപ്പൊ പ്രിയമുള്ളവരെ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെ അത് എന്താണ് എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞു.
പേരോട് ഉസ്താദ് ആദ്യം വെല്ലുവിളിച്ചതിനെ കൃത്യമായിട്ട് വ്യക്തമാക്കുക ചെയ്തു. ഇവിടെ ഇപ്പൊ പേരോട് ഉസ്താദ് എങ്ങനെയാണ് പ്രതിയാകുന്നത്? പേരോട് ഉസ്താദ് വാദിച്ചത് എന്താണോ വെല്ലുവിളിച്ചത് എന്താണോ അതിനെ വിശദീകരിക്കുകയാണ് നിങ്ങൾ കാണിച്ച രണ്ടാമത്തെ ക്ലിപ്പിൽ പറയുന്നത്. എന്താ പറയുന്നത്? പരിശുദ്ധ ഖുർആനിൽ അർ-റഹ്മാനു അലൽ അർശിസ്തവ എന്ന് പറയുമ്പോൾ അതിന് ബാഹ്യമായ അർത്ഥം വെക്കരുത്, മുജാഹിദ് വെക്കുന്ന അർത്ഥം വെക്കരുത്, മുജാഹിദിന്റെ ഖുർആൻ വ്യാഖ്യാനത്തിലുള്ള അർത്ഥം വെക്കരുത്. അതിനൊക്കെ അള്ളാഹുവിലേക്ക് തഫ്വീദ് ചെയ്യണം. അഥവാ അതിന്റെ അർത്ഥം എന്താണോ അള്ളാഹു ഉദ്ദേശിച്ചത് അതായിരിക്കാം. അള്ളാഹു ആലമു ബി മുറാദിഹി, അള്ളാഹുവിനെ അറിയാം അതിന്റെ മുറാദ്, അത് നമുക്കറിയില്ല എന്നൊരു തഫ്വീദ്, നമ്മുടെ ആ ഒരു അശക്തത അത് നാം അവിടെ കാണിക്കണം. അള്ളാഹുവിന്റെ വലിയ വാക്യത്തിന്റെ മുമ്പിൽ നാം എല്ലാം അശക്തനാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അവിടെ നാം സമ്മതിക്കണം. ഇതാണ് ഉസ്താദ് പറയുന്നത്. അഥവാ അങ്ങനെ ഒരു ബാഹ്യമായ അർത്ഥം വെക്കരുത്, തഫ്വീദ് ചെയ്യണം, അള്ളാഹുവിനെ അതിന്റെ മുറാദ് അറിയുകയുള്ളൂ. അർ-റഹ്മാനു അലൽ അർശിസ്തവ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിച്ച ഒരു ഇസ്തിവാ അവിടെ ഉണ്ടാകും. ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഖലഖ്തു ബി യദയ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു യദ് എന്നുള്ളതിന് എന്താണോ അള്ളാഹു ഉദ്ദേശിച്ചത് അതുണ്ടാകും അതിന്. അതല്ലാതെ നമ്മൾ അതിന് കയ്യും കാലും എന്നൊക്കെ അർത്ഥം വെച്ചാൽ എങ്ങനെയാ ശരിയാകുന്നത്? അവിടെയാണ് പേരോട് ഉസ്താദ് വെല്ലുവിളിച്ചത്. എന്താ മൻസൂർ, ഇതൊന്നും നിനക്ക് മനസ്സിലായിട്ടില്ലേ? ലോകത്തിലുള്ള എല്ലാ സുന്നികൾക്കും മുസ്ലിമുകൾക്കൊക്കെ ഇത് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ മൻസൂറിന്റെ ചിന്താഗതിയുള്ള ചില ആളുകൾ വക്ര ഇങ്ങനെ മൻസൂറിന്റെ ചിന്താഗതിയുള്ള വക്രബുദ്ധിയുള്ള ചില ആളുകൾ മെനഞ്ഞുണ്ടാക്കിയ വീഡിയോക്ക് മൻസൂറെ നീയൊക്കെ ഇതിനൊക്കെ മറുപടി പറയാൻ പോയാൽ വളരെ കഷ്ടമുണ്ട്. ഏതായിരുന്നാലും എന്നിട്ട് മൻസൂർ പേരോട് ഉസ്താദിനെ പ്രതിയാണെന്ന് പറഞ്ഞുകൊണ്ട് മൻസൂർ വാദിച്ച് അവസാനം പേരോട് ഉസ്താദിനെ ന്യായീകരിച്ചുകൊണ്ടാണ് മൻസൂർ പോകുന്നത് എന്ന രസകരമായ കാഴ്ചയിലേക്കാണ് ഇനി പോകുന്നത്.
അതിനു മുമ്പ് ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കുവാനുണ്ട്.
അപ്പൊ ഇടയിൽ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മൻസൂർ ഈ ചെയ്യുന്നതൊക്കെ നമ്മുടെ മൻസൂറിന്റെ പോക്കറ്റ് വീർപ്പിക്കാനാണ്. അതല്ലാതെ മൻസൂറിന് ഇതിൽ പ്രത്യേക അറിവുണ്ടായി അറിവുണ്ടായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ പ്രത്യേക ഒരു ആത്മാർത്ഥത കൊണ്ടോ ഒന്നുമല്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലേ നമ്മുടെ പോക്കറ്റ് വീർക്കുകയുള്ളൂ. അതുകൊണ്ട് പരമാവധി പണം ലഭിക്കണം, അതിനു വേണ്ടിയുള്ള ഉദ്ദേശമാണ്. അപ്പൊ ഇനി സൂചിപ്പിക്കുന്നത് പണം ലഭിക്കാനുള്ള ഒരു പരസ്യമാണ്.
അതായത് നമ്മൾ നേർച്ചക്കും അതുപോലെ തന്നെ മക്കാമിലേക്കും ഒക്കെ പണം കൊടുത്താൽ അതൊക്കെ കൊടിയ ശിർക്കാണ്, അത് വലിയ തെറ്റാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മൻസൂറിന് നിയത്താക്കി കൊടുത്താൽ അവിടെ പിന്നെ ശിർക്കും കുഫറൊന്നും ഉണ്ടാവൂല. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ നേർച്ചയാക്കിയ നിയത്തൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മൻസൂറിന്റെ ഗൂഗിൾ പേ ഉണ്ടാവും, അതിലേക്ക് കൊടുത്താൽ മതി എന്ന ഒരു പരസ്യമാണ് അതിന്റെ ഇടയിൽ നടക്കുന്നത്. അപ്പൊ ഈ ഓണത്തിനിടയിൽ അങ്ങനെ ഒരു പുട്ടുകച്ചവടവും അത് നടക്കട്ടെ.
അത് മറ്റൊന്നുമല്ല, ട്രൂത്ത് ആൻഡ് മിത്ത് എന്ന എൻ്റെ മറ്റൊരു ചാനലില് യു എയിൽ നിന്നുള്ള ഒരു മുസ്തഫ സാഹിബ് സൂപ്പർ thanks എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട്, യൂട്യൂബിലുള്ളതാണ്, അത് ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് പണം അയച്ചിരുന്നു. മുപ്പത്തി ആറ് പോയിന്റ് തൊണ്ണൂറ്റി ഒമ്പത് യു എ ദിർഹമാണ് അദ്ദേഹം അയച്ചിട്ടുള്ളത്. മുപ്പത്തി ഏഴ് ദിർഹത്തോളം ആണ് അയച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ അയക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എന്നെ സഹായിക്കുക എന്ന ഉദ്ദേശത്തിലാണ് അത് അയക്കുന്നതെങ്കിൽ ആ പണം മുഴുവൻ എനിക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. ഇപ്പോ ആദ്യമായിട്ടാണ് സൂപ്പർ thanks എന്നുള്ള ആ ഒരു ഓപ്ഷനിലൂടെ എനിക്ക് ഒരു ചെറിയ എമൗണ്ട് കിട്ടുന്നത്. അത് അവിടെ നിന്ന് അയച്ചു എന്ന് പറയുന്ന അത്രയും പണം ഇവിടെ ലഭിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സൂപ്പർ thanks പോലെയുള്ള കാര്യങ്ങളിലൂടെ ആരും പണം അയക്കരുത്. മുഴുവൻ പണവും നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ നീയത്തിലേക്ക് എത്തുന്നില്ല എങ്കിൽ അത് ചെയ്യാതിരിക്കുക എന്നൊരു ഒരു കാര്യമാണ് ഇവിടെ അറിയിക്കുവാനുള്ളത്. ആരെങ്കിലുമൊക്കെ എന്നെ സഹായിക്കുന്നുവെങ്കിൽ അത് നിരസിക്കുകയല്ല ചെയ്യുന്നത്. അങ്ങനെ ആർക്കെങ്കിലും എന്നെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഗൂഗിൾ പേ നമ്പറോ അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പറോ ഒക്കെ ചോദിച്ചാൽ മതി, അത് നൽകാം. അഹങ്കാരത്തോടെ തള്ളുകയല്ല. നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ അത് മുഴുവനായിട്ടും നിങ്ങൾ ചെയ്യുന്നത് ഒരു സൽപ്രവൃത്തിയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ അത് കൂലി കിട്ടുവാനാണെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഇവിടെ എത്തുന്നില്ല. എന്തായാലും അയച്ച
അപ്പൊ ഇനി ആരും അങ്ങനെ അനാവശ്യമായിട്ട് അവിടെ ഇവിടെ നിന്ന് പൈസ കൊടുക്കണ്ട. എന്തെങ്കിലും നേർച്ചയോ നിയ്യത്തോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ മൻസൂറിനെ സഹായിച്ചാൽ മതി. അപ്പൊ അങ്ങനെ അങ്ങനെ കൊടുക്കുമ്പോ അത് പൂർണ്ണമായി കൊടുക്കണം, എങ്കിൽ മാത്രമേ കൂലി കിട്ടുള്ളൂ എന്നാ മൻസൂർ പറഞ്ഞത്. ഇനി അദ്ദേഹത്തിന്റെ ദാരിദ്ര്യം പറയാണ്, എല്ലാം വളരെ ദാരിദ്ര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന ആ ഒരു സിമ്പതിയും കൂടെ ഇടുമ്പോ ഇനി ഏതായിരുന്നാലും പണം വരുന്നത്, പണമൊഴുക്ക് കൂടുമല്ലോ. അപ്പൊ അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അപ്പോ ചില ആളുകൾ കരുതും അവനൊക്കെ വലിയ സെറ്റപ്പിലാണ്, അവന്റെ ഓരോ വീഡിയോയുടെയും ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, എന്താ സെറ്റപ്പ്, അതൊക്കെ ഫോട്ടോസാണ് സഹോദരന്മാരെ. യഥാർത്ഥ എൻ്റെ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് ഇതാ ഇപ്പൊ നിങ്ങൾ കാണുന്നതാണ്. അപ്പൊ അതും ഒരു അഹങ്കാരമല്ല. ഇൻഷാ അല്ലാ അഹങ്കാരം എന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ
ഇല്ല മൻസൂറെ, നമുക്കാർക്കും അഹങ്കാരാണ് തോന്നുന്നില്ല. ഇങ്ങനെ വിവരമില്ലായ്മ ജഹലാണ്, ജഹൽ മുറക്കമാണ് എന്നേ നമുക്ക് തോന്നുന്നുള്ളൂ.
എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. വിഷയത്തിലേക്ക് വരാം. ഇത് സൂറ സ്വാദ്, സൂറത്ത് സ്വാദിന്റെ എഴുപത്തിയഞ്ചാമത്തെ ആയത്താണിത്. ഇതില് അള്ളാഹു വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവൻ പറഞ്ഞു, ആര്?
ഈ സൂറ സ്വാദിൽ എന്താ പറയുന്നത് മൻസൂറെ?
റബ്ബ് പറഞ്ഞു എന്നുള്ളതാണ്.
സൂറ സ്വാദിൽ എന്താ പറയുന്നത്?
ഹേ ഇബ്ലീസ്, നിന്റെ കരങ്ങളാൽ ഞാൻ സൃഷ്ടിച്ചുണ്ടാക്കിയതിന് സുജൂദ് ചെയ്യുവാൻ നിന്നെ മുടക്കിയത് എന്താണ്? അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചോദ്യമാണ് അവിടെ ചേർത്തിട്ടുള്ളത്, അല്ലെങ്കിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നീ ഗർവ് നടിച്ചുവോ? ആ ഗർവ് സഹോദരന്മാരെ, എന്നെ അഹങ്കാരം എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് ദയവ് ചെയ്തിട്ട് ഒഴിവാക്കുക. അല്ല, നീ ഉന്നതന്മാരിൽ പെട്ടവനാണോ? ഈ ആയത്തില് എന്താണ് ഇത്ര വലിയ കാര്യമെന്ന് ചോദിക്കുമ്പോ, ഹേ ഇബ്ലീസ്, എന്റെ കരങ്ങളാൽ ഞാൻ സൃഷ്ടിച്ചുണ്ടാക്കിയതിന് എന്നാണ് അള്ള നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മൾ എന്ത് കരുതണം അവിടെ? അള്ളാഹുവിന്റെ കരങ്ങളാൽ സൃഷ്ടിച്ചതാണ് ആദമിനെ എന്ന് നമ്മൾ മനസ്സിലാക്കണം.
എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുക മൻസൂറെ? സ്വയം പര്യാപ്തനായ അള്ളാഹുവിന് ഒരു വസ്തുവിനെ സൃഷ്ടിക്കണമെങ്കിൽ കയ്യിന്റെ ആവശ്യമുണ്ട് എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അപ്പൊ കയ്യിലേക്ക് അള്ളാഹു എന്ന് പറയുന്ന സ്വയം പര്യാപ്തനായ അള്ളാഹു അതിലേക്ക് ആവശ്യമുള്ളവനാണ്, മുഹ്താജാണ് എന്ന് വരില്ലേ? അള്ളാഹു ഒരു ഒരു കാര്യത്തേക്കും ആവശ്യമുള്ളവനല്ലല്ലോ, അവൻ സ്വയം പര്യാപ്തനാണ്. അതുകൊണ്ട് തന്നെ ഒരു കയ്യിലേക്കോ ഒരു വാക്കിലേക്കോ ഒന്നും അള്ളാഹുവിന് ആവശ്യമില്ല. അള്ളാഹുവിനെ സൃഷ്ടിക്കണമെങ്കിൽ കയ്യെന്തിനാണ്? അള്ളാഹുവിനെ സൃഷ്ടിക്കണമെങ്കിൽ സൃഷ്ടിക്കണമെങ്കിൽ വാക്കെന്തിനാണ്? എന്താണ് മൻസൂർ ഈ പറയുന്നത്? അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എങ്ങനെയാണത് എന്ന് നമ്മൾ ചിന്തിക്കും. അതിന്റെ ഉത്തരം നമുക്ക് ലഭിക്കില്ല. കാരണം അവിടെയാണിത് ഖുർആനിലൊക്കെയും മുഹക്കമായ ആയത്തും മുത്തശാബിഹായ ആയത്തുമുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തശാബിഹായ ആയത്തിന് അതിനൊക്കെ വ്യാഖ്യാനം പറഞ്ഞാൽ നാം പിഴച്ചു പോവുകയല്ലേ ചെയ്യുള്ളൂ. ഇതാണ് അവിടെ പേരോട് ഉസ്താദ് വെല്ലുവിളിക്കുന്നത്. ഇത് തന്നെയാണ് പേരോട് ഉസ്താദ് രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്നതും. മൻസൂറിനതൊന്നും മനസ്സിലായിട്ടില്ല മൻസൂറെ.
അള്ളാന്റെ കൈ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഒരു കൈയാണ്, അതില് അഞ്ചു വിരലുണ്ട്, അല്ലെ അള്ളയാണല്ലോ, അള്ളയാകുമ്പോ അതിലൊരു പതിനഞ്ച് വിരലുണ്ട്, അങ്ങനെ കരുതണ്ട.
അത് മൻസൂറെ മുജാഹിദിനോട് പോയി പറഞ്ഞാൽ മതി. മുജാഹിദാണ് പറഞ്ഞത് അള്ളാന്റെ കൈ വലത്തെ കൈ ഇടത്തെ കൈ വലത്തെ ഭാഗത്താണ്, അള്ളാന്റെ കൈ ആവുമ്പോ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നുള്ള വിശേഷണം പറഞ്ഞത് മുജാഹിദാണ്. അത് അവരോട് പോയി പറ, ഞങ്ങളാരും അങ്ങനെ പറയുന്നില്ല, വിശ്വസിക്കുന്നുമില്ല.
അള്ള പറഞ്ഞു അള്ളാഹുവിന്റെ കരങ്ങളാലാണ് ആദമിനെ സൃഷ്ടിച്ചത്. കുൻഫയ കൂൻ എന്ന് ഒരു കാര്യം ഉണ്ടാവട്ടെ എന്ന് അള്ളാഹു ഉദ്ദേശിച്ചാൽ പറഞ്ഞാൽ അത് അതേപോലെ ഉണ്ടാകും. അപ്പൊ അള്ളാഹുവിനെ മലക്കുകളെ വിട്ട് മണ്ണെടുത്തു വരാൻ, ഭൂമിയിൽ നിന്ന് മണ്ണെടുത്തു വരാൻ പറയേണ്ടിയിരുന്നില്ല.
അപ്പൊ ഇനി ഇനി പോകുന്നത് പേരോട് ഉസ്താദിന്റെ റൂട്ടിലേക്കാണ്, അഥവാ ഇനി സുന്നികളുടെ റൂട്ടിലേക്ക് മൻസൂർ കയറുകയാണ്. അതായത് കരങ്ങളാൽ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കും എങ്ങനെയാണത്. അപ്പൊ മൻസൂർ അപ്പൊ മൻസൂർ അള്ളാഹു എങ്ങനെയാണ് കരം നമുക്ക് പറയാൻ കഴിയില്ല. സ്വാഭാവികമായിട്ടും പദാർത്ഥ ലോകത്തിന്റെ അധിപനായ അള്ളാഹുവിനെ ആ പദാർത്ഥത്തിൽപ്പെട്ട മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് സ്ഥലകാല അതീതനായ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവോ? ഒരിക്കലും മനസ്സിലാവില്ല. അത് ഒരു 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 കോമൺ ലോജിക് ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവൂല. സ്ഥലകാലമില്ലാതെ എങ്ങനെ അള്ളാഹു എന്ന് നമുക്ക് മനസ്സിലാവൂല. അതിനാണ് പേരോട് ഉസ്താദ് പറഞ്ഞത് ചെയ്യാൻ അള്ളാഹുവിലേക്ക് അതിന്റെ അർത്ഥം അള്ളാഹുവിലേക്ക് വിട്ടുകൊടുക്കുക. അതിന്റെ ഉദ്ദേശം നമുക്കറിയില്ല. അവിടെ കയ്യും കാലും കണ്ണും ഒക്കെ പറഞ്ഞുകൊണ്ട് എന്തിനാണ് നമ്മുടെ ഈമാൻ കളയുന്നത്? അവിടെ അള്ളാഹ്ക്ക് അതിന്റെ മുറാദ് അറിയുള്ളൂ. അള്ളാഹു ആലം എന്ന് പറഞ്ഞാൽ പോരെ.
അപ്പൊ അങ്ങനെയൊന്നുമല്ല, അള്ളാഹു പറഞ്ഞു അത് അവിടെ നിൽക്കുക. അള്ളാഹു എന്താണോ പറഞ്ഞത് അവിടെ നിൽക്കുക. കരങ്ങളാൽ നിർമ്മിച്ചു എന്ന് പറഞ്ഞാൽ അത് എങ്ങനത്തെ കരങ്ങളാ നമുക്കറിയില്ല. നമ്മുടെ പോലെയുള്ള കരങ്ങളാണോ അറിയില്ല. ചില ആളുകൾ കളിയാക്കാൻ പറയും മുജാഹിദിന്റെ അള്ളാന്റെ രണ്ട് കൈയും വലതാണ്, നമ്മുടെ രണ്ട് കൈ പോലെയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവിജാലങ്ങളുടെ കൈ പോലെയാണോ? അങ്ങനെയൊന്നും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്.
അപ്പൊ മൻസൂറ, ഇതൊക്കെ നിന്റെ ആ നേതാക്കളാകുന്ന മുജാഹിദിനോടൊന്ന് പോയി പറഞ്ഞു കൊടുക്കുക. അതാണ് ഞങ്ങൾക്കും വേണ്ടത്. അതാണ് പേരോട് ഉസ്താദും പറഞ്ഞത്.
അള്ളാഹുവിന്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്ത് പോകാതിരിക്കുക, നമുക്ക് പഠിപ്പിച്ചു തന്ന അവിടെ നിൽക്കുക എന്നുള്ളതാണ്.
ഇപ്പൊ എന്തായി? ഇപ്പോ മൻസൂർ തുടക്കത്തിൽ എന്താ പറഞ്ഞത്? പേരോട് ഉസ്താദിനെ എതിരെ ഉള്ള വാദവുമായിട്ടാണ് വന്നത്. ഇപ്പൊ മൻസൂർ പേരോട് ഉസ്താദിന്റെ പക്ഷം ചേർന്നുകൊണ്ട് പേരോട് ഉസ്താദ് പറഞ്ഞതിനെ ശരിവെക്കുകയാണ് ചെയ്തത്. ഇത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. അള്ളാഹുവിന്റെ ഖുർആനിലോ പരിശുദ്ധ ഹദീസിലൊക്കെ അള്ളാഹുവിനെ കുറിച്ച് ഇത്തരത്തിലുള്ള യദുല്ലാഹി മൽഅ അങ്ങനെ തുടങ്ങിയിട്ടുള്ള അർ-റഹ്മാനു അലൽ അർശിസ്തവ എന്ന് തുടങ്ങിയിട്ടുള്ള പ്രയോഗങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അവിടെ ഒന്നും കൂടുതൽ ചിന്തിച്ചു പോകേണ്ടതില്ല. അവിടെയൊക്കെ ഒരു ആലങ്കാരിക പ്രയോഗമായിരിക്കാം റസൂലുള്ള ഉപയോഗിച്ചത്. അതൊക്കെ വലിയ വലിയ അർത്ഥ തലങ്ങളുള്ളതാണ്. നമ്മുടെ ബുദ്ധി കൊണ്ട് അതൊന്നും ചിന്തിച്ചാൽ പറ്റൂല. അതുകൊണ്ട് അതിനൊന്നും അർത്ഥം വെക്കണ്ട, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചിന്തിക്കണ്ട. ഇത് തന്നെയാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്. എന്നാൽ ഇതിനെയൊക്കെ വ്യാഖ്യാനിച്ചുണ്ടാക്കിയ മുജാഹിദുകൾക്കെതിരെ വെല്ലുവിളിച്ചപ്പോൾ അവിടെയല്ലേ പേരോട് ഉസ്താദ് ചോദിക്കുന്നത്, വെല്ലുവിളിച്ചുകൊണ്ട് പേരോട് ഉസ്താദ് ചോദിക്കുന്നത്, അപ്പൊ നിങ്ങൾ ആരുടെ പക്ഷത്താണ് ഉള്ളത്? അപ്പൊ നിങ്ങളുടെ വിശ്വാസം എന്താണ്? ഇതുകൂടെ ഒന്ന് പറഞ്ഞതാ മൻസൂറെ. അപ്പൊ ഇതുവരെ അപ്പൊ മൂപ്പര് അപ്പൊ പേരോട് ഉസ്താദിന്റെ പക്ഷം ചേർന്നുകൊണ്ടാണ് ഇതുവരെ സംസാരിച്ചത്. ഇനി മൂപ്പര് കാല് മാറുകയാണ്. ഇനി അതായത് മൂപ്പര് ഇവിടെ പറഞ്ഞത് എന്താണെന്ന് മൂപ്പർക്ക് തന്നെ ഓർമ്മയില്ല. പേരോട് ഉസ്താദ് പറഞ്ഞത് എന്താ? അള്ളാഹുവിനെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഇത്തരത്തിലുള്ള പ്രയോഗത്തിലൊന്നും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, അതിന് ബാഹ്യമായ അർത്ഥം വെക്കണ്ട. ഇതാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്. ഇത് തന്നെയാണ് ഇപ്പൊ മൻസൂറും പറഞ്ഞത്. എന്നിട്ട് ഇതുവരെ പറഞ്ഞത് മൂപ്പര് മറന്നു. ഇനി അടുത്തത് പേരോട് ഉസ്താദിന്റെ മൂന്നാമത്തെ വീഡിയോ അഥവാ കളവ് പറയാൻ പാടില്ല എന്നതാണ്.
കളവ് പറയുന്നത് മുനാഫിക്കിന്റെ അടയാളമാണെന്ന് പേരോട് ഉസ്താദ് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് മൻസൂറെ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, അത് എല്ലാവരോടും പറയാനുള്ളതാണ്, അത് മുജാഹിദിനോട് പ്രത്യേകം പറയാനുള്ളതാണ്. ഇത്തരത്തിലുള്ള കളവ് അള്ളാഹുവിനെ കുറിച്ച് പ്രചരിപ്പിക്കുന്നത് തെറ്റാണ്, അത് മോശമാണ്, അത് വലിയ തെറ്റാണ് എന്ന് തന്നെയാണ് അതിന്റെ വിധി. അത് മൻസൂറിന് മനസ്സിലാക്കണം, അത് എല്ലാവരും മനസ്സിലാക്കണം.
ഇനി ഇതില് ഈ ഒരു വിഷയത്തില് വാദി, പ്രതി, വിധി, വിധികർത്താവ് ഇദ്ദേഹം തന്നെയാണല്ലോ. എന്താണ് ഇതിന് വിധി എന്ന് നമുക്ക് നോക്കാം.
കളവ് പറയുക എന്നത് വലിയ തെറ്റാണ്. മുനാഫിഖി സലാസത്തുൻ ഇദാ ഹദ്ദസ കദബ. മുഅ്മിനായ മനുഷ്യന്റെ ലക്ഷണമല്ല കള്ളം പറയൽ. കള്ളം പറയൽ മുനാഫിഖിന്റെ ലക്ഷണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സംസാരിച്ചാൽ കളവ് പറയുക കപട വിശ്വാസിയുടെ അഥവാ വിശ്വാസമില്ലാത്തവന്റെ മനസ്സിൽ വിശ്വാസമില്ലാത്തവന്റെ ലക്ഷണമാണ്. അതുപോലെ തന്നെ വൈദാ വഅദ അഖ്ലഫ, അവൻ വാഗ്ദത്തം ചെയ്താൽ വാക്ക് പാലിക്കാതിരിക്കുക, അതും മുനാഫിഖിന്റെ ലക്ഷണമാണ്. ദേ അതുപോലെ തന്നെ വൈദാ ഖാസമ ഫജറ, ഒരു മനുഷ്യനുമായി തെറ്റിയാൽ തെറ്റിയ മനുഷ്യനെ തോന്നിവാസം പറയുക എന്നതും വളരെ മോശമാക്കി സംസാരിക്കുക എന്നതും മുനാഫിഖിന്റെ ലക്ഷണമാണ്. വൈദാ ആഹദ ഗദറ, അങ്ങനെയും ഹദീസിന്റെ റിപ്പോർട്ടിൽ കാണാം. വാക്ക് പറഞ്ഞാൽ ചതിക്കുന്നവനാണ്. എന്തേ കാരണം? ഇതൊന്നും ഒരു മോമിനായ മനുഷ്യന് പറ്റിയ പണിയല്ല, എല്ലാം മുനാഫിഖിന്റെ ലക്ഷണമാണ്.
ഓക്കെ, അപ്പോ കളവ് പറയല് മുനാഫിക്കിന്റെ ലക്ഷണമാണ് എന്ന് അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട് അത്. അപ്പൊ അത് മനസ്സിലാക്കിക്കോ മൻസൂറെ. അപ്പൊ ഉസ്താദിനെതിരെയുള്ള ഇങ്ങനെ കള്ളപ്രചരണം എന്തിനാണ് മൻസൂറെ ഇതൊക്കെ ചെയ്യുന്നത്? ഉസ്താദ് പറഞ്ഞതിൽ എന്ത് വൈരുദ്ധ്യമാണുള്ളത്? ഉസ്താദ് പറഞ്ഞ ആശയം തന്നെയല്ലേ നിങ്ങളും പറഞ്ഞത്? വീണ്ടും അതിനെതിരെ നിങ്ങൾ സംസാരിക്കുന്നു. ഒന്ന് ചിന്തിക്ക് മൻസൂറെ, അള്ളാഹു തലച്ചോറ് തന്നിട്ടില്ലേ? ഇതുകൊണ്ടൊക്കെ ഒന്ന് ചിന്തിക്ക്. വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് കാള പറ്റൂ എന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുത്ത് ഓടരുത്. പേരോട് ഉസ്താദിനെതിരെ എന്തോ ഒരു ക്ലിപ്പ് എവിടുന്നോ കിട്ടി, അപ്പോഴേക്കും മൻസൂർ ഉടനടി അതങ്ങ് വീഡിയോ ആക്കി പ്രചരിപ്പിക്കുകയാണ്. എന്താണ് ആ പറഞ്ഞത് എന്ന് മൻസൂർ ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണല്ലോ മൻസൂർ വിശദീകരിച്ച് വിശദീകരിച്ച് അവസാനം പേരോട് ഉസ്താദ് പറഞ്ഞ ആശയത്തിലേക്ക് തന്നെ മൻസൂർ എത്തുകയും ചെയ്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം പറഞ്ഞത് ഞാനവിടെ ഓർക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിലെല്ലാം അത് പറഞ്ഞിട്ടുണ്ട്. ഇദാ ഉസ്സിദൽ അംറു ഇലാ ഗൈരി അഹ്ലിഹി ഫന്തളിരിസ്സാഅ. ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ ജനങ്ങളെല്ലാം അവരുടെ കാര്യങ്ങൾ അർഹതയില്ലാത്ത ആളുകളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ ഏൽപ്പിക്കുന്നൊരു ഘട്ടത്തിൽ ഫന്തളിരിസ്സാഅ, നിങ്ങൾ ഖിയാമത്ത് നാൾ പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് മൻസൂറിനെ കോൾ ചെയ്തുകൊണ്ട് സംശയങ്ങൾ തീർക്കുകയും മൻസൂറിനെ വിശ്വസിച്ചുകൊണ്ട് ഇസ്ലാം ഇതാ മൻസൂർ പറയുന്നതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് ആളുകൾ തയ്യാറാകുന്നതൊക്കെ കാണുന്നുണ്ട്. എത്രമാത്രം അപകടമാണ്. ഏറ്റവും ബേസിക് നോളജ് പോലും ഇല്ലാതെ നേരെ ഖുർആനിന്റെ അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന, അല്ലെങ്കിൽ അത് പറയാൻ വേണ്ടിയിട്ട് കൽപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വാറോലകളെയൊക്കെ വിശ്വസിക്കുന്ന ജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഈമാൻ സംരക്ഷിക്കുക. ഇത്തരത്തിലുള്ള ആളുകൾ വരും.
അർഹതയില്ലാതെ ദീൻ പറയും. അതൊക്കെ ഖിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഹിദായത്തിന്റെ പാത അള്ളാഹു എളുപ്പമാക്കി തരട്ടെ.